ഇത് തന്നെയല്ലേ നിങ്ങൾ തിരിച്ചും മറിച്ചും കഴിഞ്ഞ് മൂന്ന് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പുതിയതായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ ഇത് തന്നെയാണ് നിങ്ങൾ തിരിച്ചും മറിച്ചും കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് മാസമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ തന്നെ എനിക്കിന്നും പറയാനുള്ളൂ ഒരന്വേഷണം നിങ്ങളുടെയൊക്കെ കൂടി താല്പര്യ പ്രകാരം അന്വേഷണം നടക്കുന്നുണ്ട് ആ അന്വേഷണത്തോടെ എല്ലാ രീതിയിലും സഹകരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം അതിന്റെ ഒരു ഘട്ട കഴിയുമ്പോ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കാം ഓഡിയോയും ചാറ്റും രാഹുലിനെ തന്നെയാണ് ഞാൻ ചോദിച്ചോട്ടെ അതൊരു ശരിയായ മാധ്യമ രീതിയാണോ അങ്ങ് വ്യഗ്രത കാണിക്കണ്ട നിങ്ങള് എന്റേതാണെന്നും പറഞ്ഞ് നിങ്ങൾ ഒരു വോയിസ് കൊടുക്കുന്നു ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട് സാധാരണ മാധ്യമ പ്രവർത്തനം അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഇതിങ്ങനൊരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട് ഈ വോയിസ് നിങ്ങളുടേതാണോ എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം നിങ്ങൾ ഒരു വോയിസ് എൻ്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എൻ്റേതാണോ എന്ന് അത് സ്വീകരിക്കുന്നില്ല എന്തുകൊണ്ടാണ് ഈ അങ്ങ് ചൂടാകണ്ട നമ്മൾ വളരെ കൂളായിട്ട് പത്ത് സമയം നടക്കണല്ലോ ആ രീതി മതി ആ ടോൺ മതി അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു ആ വോയിസ് കൊടുത്തു പിന്നെ എൻ്റെ പാർട്ടല്ലേ എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു ഈ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്കെപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ടല്ലോ ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശം ഉള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും ഇതെന്നല്ല രാജ്യത്തെ ഒരു പ്രവർത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട് ആ അന്വേഷണം നടക്കല്ലേ നടക്കുകയല്ലേ അല്ല ആ അന്വേഷണം നടക്കുക അല്ലെ സഹോദരണ്ടെന്ന് ഞാൻ പറഞ്ഞു എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു അല്ല ഞാനത് പറഞ്ഞല്ലോ നിങ്ങൾ ഇത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളിത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്റെ അവിടെ ചോദിക്കുന്ന എന്തിരാ ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നതിരാ ആ ചോദ്യത്തിന് ആ ചോദ്യത്തിന് ണോ അല്ലയോ അതാണോ അല്ലയോ അത്തരം കാര്യങ്ങൾക്കല്ല ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അതായത് ഒരു അന്വേഷണം നടക്കുന്നുണ്ട് അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു ഒരന്വേഷണം നടക്കുന്നുണ്ടല്ലോ അല്ലേ ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ ആ അന്വേഷണം പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എൻ്റെ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത് ആ അന്വേഷണം കൂടി കഴിയട്ടെ അന്വേഷണം കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത് എപ്പോൾ റിയാക്ട് ചെയ്യണം എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിക്കാനുള്ള അവകാശം കൃത്യമായി പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ പറയുമ്പോഴല്ലോ ഞാൻ വിശദീകരണം തരുന്നത് അന്വേഷണം ഞാൻ ഇപ്പോഴും പറയുന്നു ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട് ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും അതുപോലെ തന്നെ പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ നിയമപരമായി എന്തെല്ലാം പോരാട്ടം വരാൻ ഇരിക്കുന്നു എന്റെ നിന്നുള്ള എന്തെല്ലാം നിയമപരമായ പോരാട്ടം വരാൻ ഇരിക്കുന്നു അതിനൊക്കെ സമയം ഉണ്ടല്ലോ എന്തിനാ തിരക്ക് കൂട്ടി കൂട്ടുന്നത് നിങ്ങൾ തിരിച്ചും മറിച്ചു ഒരേ കാര്യം തന്നെയല്ലേ പറയുന്നു നിങ്ങൾ ഒരേ ഒരേ കാര്യം തന്നെയല്ലേ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇപ്പൊ ഈ ഓടി വന്നതിന്റെ ഉദ്ദേശലക്ഷ്യം എന്താണ് എന്താണ് ഇപ്പൊ വന്നത് അത് ആർക്കും മനസ്സിലാകാത്ത ഇത് ആർക്കും മനസ്സിലാ ഗൂഗിളേ ഇത് ആർക്കും മനസ്സിലാക്കി അല്ല ഞാൻ എന്ത് ചെയ്യണം ഞങ്ങൾ പറയുന്നേ ഞാൻ എന്ത് ചെയ്യണം പറയുന്നത് നിങ്ങൾക്കെതിരെ സഹോദര ഞാൻ നിങ്ങൾക്കെതിരെ ഞാൻ നിങ്ങൾക്കെതിരായി അല്ല ആ വ്യക്തത ഞാൻ വരുത്തുമെന്ന് പറഞ്ഞല്ലോ ആ വ്യക്തത വരുത്തേണ്ടെന്ന സമയത്ത് ഞാൻ വരുത്തും നിങ്ങൾ എന്നോട് ചോദിക്കാതെ സാധാരണഗതിയിൽ ഞാൻ പഠിച്ചിട്ടുള്ള ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആരെ പറ്റിയെങ്കിലും ഇപ്പോൾ ഗൂഗിളിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടി അത് ഗൂഗിളിൻ്റെതാകാകാതിരിക്കാം കിട്ടിക്കഴിഞ്ഞാൽ ആ ഗൂഗിളിൻ്റെ സ്റ്റേ കൂടി എടുക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ മാധ്യമപ്രവർത്തനം ആ സേ എടുക്കാതെ അല്ലേ നിങ്ങൾ ആധികാരികമായി എൻ്റേതാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നു പിന്നെ എന്നോട് തന്നെ ഇത് ചോദിക്കുന്നത് ഇനി എൻ്റെ എൻ്റെ അല്ല അല്ല എൻ്റെ നിരപരാധിത്വം എൻ്റെ നിരപരാധിത്വം ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിനായ കോടതിയിലാണ് മാധ്യമ കോടതിയിലല്ല നീതിനായ കോടതിയിൽ എൻ്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയതിനു ശേഷം എനിക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ ഒരുപാട് സോഴ്സ് മാധ്യമങ്ങൾ പറഞ്ഞാൽ മാധ്യമ സ്ഥാപനമല്ല ഉദ്ദേശിച്ച് ഒരുപാട് മീഡിയ സോഴ്സസ് ഉണ്ടല്ലോ ഞാൻ ജനങ്ങളോട് കൃത്യമായി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും അന്വേഷണം നടക്കുന്നത് അത് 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 അന്വേഷണം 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 ഞാൻ ഞാൻ അന്വേഷണത്തെ ോ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിച്ചോ പ്രതിരോധിച്ചോ എനിക്കെതിരായിട്ടൊരു അന്വേഷണം ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു അന്വേഷണം നടക്കുന്നു ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം എൻ്റെ നിരപരാധിത്വം ഞാൻ ഇപ്പോഴും പറയുന്നു ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ എപ്പം വേണം എന്നൊക്കെ ഞാൻ വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം വേണമെന്ന് ഞാൻ അല്ല നിങ്ങൾ ചോദ്യം ചോദിക്കണം എന്ന് ഞാൻ പറഞ്ഞല്ലോ എപ്പം വ്യക്തത വരുത്തണം ഒരു അന്വേഷണം നടക്കുകയാണ് ആ വ്യക്തത രുത്തണം എന്ന് ഞാൻ ഞാൻ വിശദീകരണം കൊടുക്കും അത് റിപ്പോർട്ടർ ആവശ്യപ്പെടുമ്പോഴല്ലോ ഞാൻ വിശദീകരണം കൊടുക്കുന്നത് എനിക്ക് തോന്നുമ്പോൾ നിങ്ങൾ ഒന്നാമത്തെ ദിവസം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾ പഴയ വാർത്തയൊക്കെ പോയതാ ജനം പഴയ വാർത്ത മറന്നുപോയ ജനം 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 പഴയ വാർത്ത പോയതാ ജനം ഒന്നാമത്തെ ദിവസം തൊട്ട് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ ദിവസവും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ആ അതിനകത്ത് പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ പറഞ്ഞിട്ടില്ല ഇനി പുതിയതായിട്ട് എന്തെങ്കിലും രാഹുലിന്റെ അല്ല ഞാൻ കോടതിയിൽ പറഞ്ഞോളൂന്ന് പറഞ്ഞല്ലോ പിന്നെ അങ്ങേക്ക് പ്രശ്നം അങ്ങേക്ക് കോടതി വിശ്വാസം ഇല്ലേ അങ്ങേക്ക് മാധ്യമങ്ങൾ അങ്ങേക്ക് കോടതി വിശ്വാസം ഉണ്ടല്ലോ പുതിയ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരിക ആ നീതി തേടി മുഖ്യമന്ത്രിയെ കാണാൻ യുവതി തയ്യാറെടുക്കുന്ന രീതിയിൽ വിവരങ്ങൾ പുറത്തു വരികയാണ് തെളിവുകൾ വെച്ച് മുഖ്യമന്ത്രി ഉടൻ തന്നെ ഒരു പരാതി കൈമാറും എന്നാണ് ഇപ്പൊ യുവതി അറിയിച്ചിട്ടുള്ളത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ ഈ രാജ്യത്ത് നടക്കുന്ന ഏതൊരു അന്വേഷണത്തോടും വളരെ പോസിറ്റീവായി തന്നെ ഞാൻ സഹകരിക്കും ആ അന്വേഷണം മുന്നോട്ട് പോകട്ടെ ആ അന്വേഷണം മുന്നോട്ട് പോയതിന് ശേഷം എനിക്ക് പ്രൂവ് ചെയ്യാനുള്ള എൻ്റെ നിരപരാധിത്വം ഉണ്ടല്ലോ എൻ്റെ നിരപരാധിത്വം ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന് വിരുദ്ധമായി ഞാനൊരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ വിശ്വാസമുള്ളൊരു പൗരൻ എന്ന നിലയിൽ ഞാൻ ആവർത്തിക്കുന്നു ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതെപ്പോൾ നടത്തണം എങ്ങനെ നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു Different angles. Don't forget to subscribe and support this channel.